ഡ്രോൺ യുദ്ധവിപ്ലവം: ലോകരാജ്യങ്ങൾ ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഡ്രോണുകളിലേക്ക് തിരിയുന്നത് എന്തുകൊണ്ട്? ലോകരാജ്യങ്ങൾ ലക്ഷം കോടികളുടെ അത്യാധുനിക ആയുധങ്ങൾക്കു പണം മുടക്കുന്നതിനു പകരം വെറും അഞ്ഞൂറ് ഡോളറിന്റെ ഡ്രോണുകൾക്കായി മത്സരിക്കുന്നതിന്റെ രഹസ്യം അറിയണോ? ഫൈറ്റർ ജെറ്റുകളെയും ടാങ്കുകളെയും മറന്നേക്കൂ. ഇന്നത്തെ യുദ്ധങ്ങൾ നേരിടേണ്ടത് ആകാശത്തു പറക്കുന്ന ഇത്തിരി കുഞ്ഞൻ ഡ്രോണുകളെയാണ്. ഡ്രോണുകൾ നിശബ്ദമായി യുദ്ധത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുകയാണ്. ഇന്ത്യ അതിർത്തി കടന്നെത്തുന്ന ഡ്രോണുകളെ വെടിവെച്ചിടുന്നതു മുതൽ ഉക്രൈൻ റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ നാലായിരം കിലോമീറ്റർ ഉള്ളിൽ ആക്രമിക്കുന്നതുവരെ ഉദാഹരണങ്ങൾ മാത്രം. ഇതൊരു സയന്റിഫിക് ഫിക്ഷനല്ല, യാഥാർത്ഥ്യമാണ്. ആധുനിക യുദ്ധങ്ങൾ എങ്ങനെയാണ് ഡ്രോൺ അധിഷ്ഠിത പോരാട്ടത്തിലേക്ക് മാറുന്നതും അതിന്റെ പിന്നിലെ സാമ്പത്തികവും തന്ത്രപരവുമായ കാരണങ്ങൾ എന്താണെന്നും പറയാം. ഉത്തരം വളരെ ലളിതമാണ്. ഡ്രോണുകൾ യുദ്ധത്തെ ചെലവ് കുറഞ്ഞതും വേഗതയേറിയതും സൈനികർക്ക് അപകടസാധ്യത കുറഞ്ഞതുമാക്കി മാറ്റുന്നു. ഒരർത്ഥത്തിൽ മനുഷ്യജീവനെടുക്കാതെ അല്ലെങ്കിൽ അപകടത്തിലാക്കാതെ സൈനിക ദൗത്യങ്ങൾ ചെയ്യാൻ ഡ്രോണുകൾ സഹായിക്കുന്നു. ഇത് ഓരോ രാജ്യത്തിന്റെയും സൈനിക തന്ത്രജ്ഞർക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. സൈനികരെ അപകടത്തിലാക്കുന്നതിനു പകരം ഒരു ക്യാമറയോ ബോംബോ ഘടിപ്പിച്ച ഡ്രോൺ വിന്യസിക്കാം. ഇവയുടെ കഴിവുകൾ അതിശയകരമാണ്. ശത്രുനീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിക്കാം. ടാർഗറ്റഡ് സ്ട്രൈക്സ് അഥവാ കൃത്യമായ ലക്ഷ്യങ്ങളിൽ മാത്രം ആക്രമണം നടത്താം. കള്ളക്കടത്ത് അല്ലെങ്കിൽ അട്ടിമറി, സ്മഗ്ലിംഗ് ഓർ സാബട്ടാജ് രഹസ്യ ദൗത്യങ്ങൾക്കും ഇവ ഉപയോഗിക്കാം. ആധുനിക യുദ്ധത്തിന്റെ ഒരു സ്വിസ് ആർമി നൈഫാണ് ഡ്രോണുകൾ. ഇതിന്റെ ഫലമായി മുഴുവൻ യുദ്ധക്കളവും യുദ്ധത്തിന്റെ സാമ്പത്തിക ശാസ്ത്രവും തന്ത്രങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങൾ ഏറ്റവും വ്യക്തമായി മുൻകൂട്ടി കാണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പഞ്ചാബിലൂടെയും ജമ്മുവിലൂടെയും പാകിസ്ഥാൻ ഡ്രോണുകൾ അതിർത്തി കടന്നെത്തുന്നത് ഇന്ത്യ ശക്തമായി നേരിടുന്നുണ്ട്. ഈ ഡ്രോണുകൾ വെറും കളിപ്പാട്ടങ്ങളല്ല. ആയുധങ്ങൾ, മയക്കുമരുന്ന്, സ്ഫോടകവസ്തുക്കൾ എന്നിവ കടത്താൻ പാകിസ്ഥാൻ ഇവ ഉപയോഗിക്കുന്നു. ഇത് വലിയൊരു സുരക്ഷാ ഭീഷണിയാണ്. ഈ വെല്ലുവിളിക്ക് മറുപടിയായി ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യൻ സൈന്യം ഡസൻ കണക്കിന് ശത്രു ഡ്രോണുകൾ നശിപ്പിച്ചിരുന്നു. കൂടാതെ ഭാവിയിലെ വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യ ഒരു മൾട്ടിലെയർ എയർ ഡിഫൻസ് സിസ്റ്റം നിർമ്മിക്കുകയാണ്. അതിൽ Swathi weapon locating radar, Akash missile സംവിധാനങ്ങൾ, ഡിആർഡിഒയുടെ ഡ്രോൺ വിരുദ്ധ ജാമറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവിടെ ഇന്ത്യയുടെ സന്ദേശം വ്യക്തമാണ്: അനുവാദമില്ലാതെ അതിർത്തി കടന്നാൽ തിരിച്ചു പോകില്ലെന്ന് ഉറപ്പിച്ചോളൂ. അയൽ രാജ്യങ്ങളുടെയും വിഘടനവാദികളുടെയും ഭീഷണി തടയുന്നതിനായി രാജ്യത്തിന്റെ പ്രതിരോധശേഷിയിൽ വലിയ നിക്ഷേപം നടത്താൻ ഇത് ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു. മറുവശത്ത് പാകിസ്ഥാൻ ഈ ഏസമെട്രിക് വാർഫെയറിൽ കുറഞ്ഞ ചിലവിലുള്ള വാണിജ്യ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. അവർക്ക് ഇന്ത്യൻ മണ്ണിൽ ബോംബുകളിടാം, പരമ്പരാഗത നിരീക്ഷണത്തെ എളുപ്പത്തിൽ മറികടക്കാം, ഇന്ത്യയുടെ പ്രതികരണ സമയം പരീക്ഷിക്കാം. ഇതിന്റെ അർത്ഥം കുറഞ്ഞ ചിലവിലുള്ള ഡ്രോണുകൾക്ക് ഉയർന്ന ചിലവിലുള്ള പ്രതിരോധം ആവശ്യമായി വരുന്നു. ഇത് പ്രതിരോധ രംഗത്ത് വലിയ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുന്നു.
പക്ഷേ പാകിസ്ഥാന്റെ എല്ലാ നീക്കങ്ങളെയും ഇന്ത്യ വിജയകരമായി തുരത്തിയതാണ് ചരിത്രം. ഇനി ഉക്രൈൻ റഷ്യ യുദ്ധത്തിലേക്ക് നോക്കാം. ഇവിടെയാണ് ഡ്രോണുകൾ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിയത്. ഉക്രൈൻ ഡ്രോണുകളെ പ്രതിരോധത്തിനുള്ള തന്ത്രപ്രധാനമായ ആയുധങ്ങളാക്കി മാറ്റി സാധ്യമായ എല്ലാത്തരം ഡ്രോണുകളും ഉക്രൈൻ പരീക്ഷിക്കുന്നു. കാമികാസെ ഡ്രോണുകൾ, എഫ് പി വി റേസിംഗ് ഡ്രോണുകൾ, ദീർഘദൂര യു എ വികൾ എന്നിവ ഫലപ്രദമായി ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യൻ ടാങ്കുകൾ തകർക്കുകയും റഷ്യയിലെ എണ്ണ ശുദ്ധീകരണശാലകളും എയർഫീൽഡുകളും ആഴത്തിൽ ആക്രമിക്കുകയും ചെയ്തു. ഇതിന്റെ ഒരു രസകരമായ കാര്യം, ഈ ഡ്രോണുകൾക്ക് വെറും നാനൂറ് ഡോളർ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. എന്നാൽ അവ ലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സൈനിക ഉപകരണങ്ങൾ നശിപ്പിക്കുന്നു. ഇതൊരു യുദ്ധം മാത്രമല്ല, യുദ്ധ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഒരു വലിയ തകർച്ചയാണ്. ഈ ചെലവ് കുറഞ്ഞ തന്ത്രം ശത്രുരാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക ആഘാതം നൽകുന്നു. ഇതാണ് വൻ ശക്തികൾ പോലും ഡ്രോൺ വിപ്ലവത്തിൽ മത്സരിക്കുന്നത്. ഈ വിജയഗാഥകൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ സ്വാധീനിച്ചു. ഇന്ന് എല്ലാ പ്രധാന രാജ്യങ്ങളും ഒരു ഡ്രോൺ ആയുധ മത്സരത്തിലാണ്, കാരണം അവ തന്ത്രപരമായി വളരെ നിർണായകമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി അമേരിക്ക റീപ്പർ ഡ്രോണുകൾ ഉപയോഗിക്കുകയും ലേസർ അധിഷ്ഠിത ഡ്രോൺ വിരുദ്ധ ആയുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇത് അവരുടെ വലിയ നിക്ഷേപത്തെ സൂചിപ്പിക്കുന്നു. ചൈന എ ഐ പവർ ഡ്രോണുകൾ പരീക്ഷിക്കുന്നു. ഭാവി യുദ്ധങ്ങൾക്കുള്ള അവരുടെ ഒരുക്കമാണിത്. തുർക്കിയുടെ ബൈരക്തർ ഡ്രോണുകൾ ആഗോളതലത്തിൽ കയറ്റുമതി ചെയ്യുന്നു. ഇത്തരം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചതും പരാജയപ്പെട്ടതും. ഇന്ത്യയുടെ അതിശക്തമായ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ വിജയമാണിത് കാണിക്കുന്നത്. എങ്കിലും ഈ കുഞ്ഞൻ ഡ്രോണുകൾക്ക് ആവശ്യക്കാരുണ്ട്. ഇത് ഈ സാങ്കേതികവിദ്യയുടെ വാണിജ്യ സാധ്യതയും കാണിക്കുന്നു. ഇന്ത്യ തദ്ദേശീയ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകളും ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങളും വികസിപ്പിക്കുന്നു. ഇത് സ്വയം പര്യാപ്തതയിലേക്കുള്ള ഇന്ത്യയുടെ ചുവടുവെപ്പാണ്. ആകാശം ആര് നിയന്ത്രിക്കുന്നു എന്നതിനെക്കുറിച്ചു മാത്രമല്ല രാജ്യങ്ങൾ ചിന്തിക്കുന്നത്, അവയെ പ്രതിരോധിക്കാൻ ആർക്ക് കഴിയും എന്നതിനെക്കുറിച്ചു കൂടിയാണ്. അതുകൊണ്ടാണ് ഈ മേഖലയിൽ ശതകോടികളുടെ നിക്ഷേപം ഒഴുകിയെത്തുന്നത്. ഇന്ത്യ അതിർത്തികൾ സംരക്ഷിക്കുന്നതായാലും ഉക്രൈൻ മൈലുകൾ അകലെ നിന്ന് ആക്രമിക്കുന്നതായാലും ഡ്രോണുകൾ ആധുനിക യുദ്ധങ്ങളുടെ രീതിയെ തന്നെ മാറ്റിമറിക്കുകയാണ്. അടുത്ത സൈനിക മഹാശക്തി ആരാണെന്നു ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്. അവർക്ക് ടാങ്കുകളോ മിസൈലുകളോ മാത്രമല്ല ഉണ്ടാകുക, ഏറ്റവും മികച്ച ഡ്രോണുകളും അവയെ തടയാനുള്ള ഏറ്റവും ശക്തമായ ഡ്രോൺ പ്രതിരോധവും അനിവാര്യമാണ്. അതാണ് ഭാവിയുടെ യുദ്ധതന്ത്രം. ഇതുപോലെയുള്ള വ്യത്യസ്തമായ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.